നെയ്ക്കുപ്പയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. ഇന്നലെ രാത്രി പ്രദേശത്തിറങ്ങിയ കാട്ടാന രണ്ട് വാഹനങ്ങൾ തകർത്തു. പ്രദേശവാസിയായ മുണ്ടയ്ക്കൽ അജീഷിന്റെ കാറും ബൈക്കുമാണ് തകർത്തത്. പ്രദേശത്ത് മുൻപും കാട്ടാന വാഹനങ്ങൾ തകർത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി നെയ്ക്കുപ്പയിലാണ് നിർത്തിയിട്ടിരുന്ന കാറും ബൈക്കും കാട്ടാന തകർത്തത്. വീട്ടിലേക്കുള്ള വഴിയിലായിരുന്നു വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നത്. പോലീസുകാരനായ മുണ്ടയ്ക്കൽ അജീഷിന്റെ കാറും ബൈക്കുമാണ് തകർത്തത്. വീട്ടിലേക്ക് വാഹനങ്ങൾ വരാത്തതുകൊണ്ട് വഴിയിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു.
ഇവിടെ അജീഷിന്റെ, മുണ്ടക്കൽ അജീഷിന്റെ കാറാണ് ഈ കിടക്കുന്നത്. ഇത്രേ ദുഃഖകരമായ ഒരു ഇതുണ്ടായിട്ട് വനംവകുപ്പിന്റെ അടുത്തു നിന്നും കൃത്യമായ ഒരു ഇതിനെതിരെ ഒരു പ്രതിരോധം കാണുന്നില്ല എന്നുള്ളതാണ്. കൃഷി വകുപ്പിന്റെ ഒരു പൈസ ഫണ്ട് നിലവിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയിട്ട് ഹാങ്ങിങ് ഫെൻസിങ് പാസ്സാക്കാൻ ഇതുവരെ ഈ വന വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടുത്തെ ഈ ജനങ്ങളോട് ചെയ്യുന്ന വളരെയധികം വലിയ ക്രൂരതയാണെന്ന് ഈ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ ഫെൻസിങ് ഒരു മാസം, ഒന്നൊന്നര മാസമായി പൈസ കൃഷി വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും DFOയുടെ ഫണ്ടിലേക്ക് കൈമാറ്റം ചെയ്തിട്ട്.
ഇതിനു മുൻപും നെയ്ക്കുപ്പ പ്രദേശത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം പതിവായതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Nadavayal.